ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമുക്കിപ്പോൾ മാങ്ങയൊക്കെ സുലഭമായി കിട്ടുന്ന സമയമാണല്ലോ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ മാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ അത് പച്ച മാങ്ങ, മൂത്തിട്ടുള്ള മാങ്ങ ആണെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ മാങ്ങ പഴുപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം മൂത്തിട്ടുള്ള മാങ്ങ ആണെങ്കിൽ നമ്മൾ ഇതേ രീതിയിലൊന്ന് വെച്ച് നോക്കട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെ വീട്ടിലുണ്ടാവല്ലോ ഇതേപോലത്തെ റൈസ് കുക്കർ. അപ്പോൾ ദാ ഈ റൈസ് കുക്കറിൻ്റെ ഉള്ളിലോട്ടേക്കാക്കിയിട്ട് ഇതേ രീതിയിലൊന്ന് മാങ്ങ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ റൈസ് കുക്കർ അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതെടുത്ത് നോക്കുന്ന സമയത്ത്, ഈ മാങ്ങ എടുത്ത് നോക്കുന്ന സമയത്ത് അത് നല്ല രീതിയിൽ തന്നെ എല്ലാ മാങ്ങയും പഴുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ നമുക്ക് മാങ്ങ പഴുപ്പിച്ചെടുക്കാവുന്ന മറ്റൊരു രീതിയാണ്, മാങ്ങയെല്ലാം എടുത്തിട്ട് നമുക്ക് ഓരോ മാങ്ങ വീതം എടുത്തിട്ട് ഓരോ പേപ്പറിൽ ഇതേപോലെ ഒന്ന് പൊതിഞ്ഞ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഓരോ മാങ്ങ ഓരോ പേപ്പറിൽ ഇതേപോലെ ആക്കി പൊതിഞ്ഞ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ മാങ്ങയും പഴുത്ത് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ റൈസ് കുക്കറിൽ ഇതേ രീതിയിൽ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് എടുത്ത് നോക്കണം കേട്ടോ, നമ്മൾ പഴുത്തുക്കണോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് എടുത്ത് ഇതേപോലെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മാങ്ങയും പഴുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. മൂത്ത മാങ്ങയൊക്കെ ആകുമ്പം, മൂപ്പുള്ള മാങ്ങ ആകുമ്പം നല്ല രീതിയിൽ തന്നെ ഈ ഒരു മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അത് നമുക്ക് പഴുപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ദോശക്കും അതേപോലെ ഇഡ്ഡലിക്കൊക്കെ മാവ് കുറേ ദിവസത്തേക്ക് അരച്ച് വെക്കുന്നവരാണെങ്കിൽ, അപ്പോൾ കുറേ ദിവസത്തേക്ക് അരച്ച് വെക്കുന്നവരാണെങ്കിൽ ഇതേ രീതിക്കൊന്ന് ചെയ്ത് നോക്കട്ടോ. മാവ് ഒരിക്കലും കൂടുതലായിട്ട് പുളിക്കാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇഡ്ഡലിയും ദോശയൊക്കെ ചുട്ടെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനൊക്കെ മാവ് അടിച്ചു വെക്കുന്നവരാണെങ്കിൽ കൂടുതൽ പുളിയില്ലാതെക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പച്ചമുളക് നമുക്ക് ഇതേപോലെ നടുന്ന് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. മാവിലേക്ക് ഇതേപോലെ കുത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ മാവ് കൂടുതൽ പുളിയില്ലാതെ തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് ദോശയും ഇഡ്ഡലിയൊക്കെ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ പച്ചമുളക് നടു ഇതേപോലെ കട്ട് ചെയ്തിട്ട് വേണം ഇത് കുത്തി വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ കൊടുക്കുന്ന സമയത്താണ് നമുക്ക് ആ മാവ് കൂടുതൽ പുളിയില്ലാതെ നമുക്ക് ദോശ ഇഡ്ഡലിയൊക്കെ ചുട്ടെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഇപ്പോൾ ചൂടുകാലാണല്ലോ, അപ്പോൾ നമുക്ക് കിടന്നുറങ്ങാനൊക്കെ ചൂട് കാരണം നമുക്ക് ഉറക്കമൊക്കെ കുറവായിരിക്കും. അപ്പം നമുക്ക് ഫാനിൻ്റെ ചൂടാണെങ്കിൽ ഭയങ്കര ചൂടുകാറ്റായിരിക്കും ഫാനിൻ്റെ കാറ്റൊക്കെ അല്ലേ. അപ്പോൾ നമുക്ക് നല്ല തണുപ്പിച്ചിട്ട് റൂമൊക്കെ നല്ല തണുപ്പിച്ച് കിടന്നുറങ്ങാൻ പറ്റിയ നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ അതാ മൺചട്ടി നിങ്ങളുടെ കയ്യിൽ, എല്ലാവരുടെ കയ്യിലും മൺചട്ടി ഉണ്ടാവുമല്ലോ. അപ്പോൾ മൺചട്ടിയിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഞാൻ ഫ്രീസറിലോട്ടേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആ വെള്ളം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഐസാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് നമ്മൾ കിടക്കുന്ന റൂമിൻ്റെ ഫാനിൻ്റെ നേരെ ചുവട്ടിലായിട്ട് ഈ ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കട്ടോ. ഈ ഒരു കുറച്ച് ഉയർന്ന് കിട്ടാൻ വേണ്ടി ഒരു സ്റ്റൂളിൻ്റെ മുകളിൽ ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫാനിൻ്റെ കാറ്റ് ഡയറക്റ്റായിട്ട് ഈ ഒരു ഐസ് ക്യൂബിലേക്ക് തട്ടുന്ന രീതിയിലായിരിക്കണം കേട്ടോ നമ്മളിത് വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ജനലും വാതിലൊക്കെ അടച്ചിട്ട് കഴിഞ്ഞാൽ ഈ ഒരു തണുപ്പ് നമുക്ക് ആ റൂമിൽ എല്ലായിടത്തും നമുക്ക് ആ റൂമിലെല്ലാം നല്ല തണുപ്പായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ വെച്ച് കൊടുക്കുമ്പോൾ ഫാനിൻ്റെ നേരെ ചുവട്ടിലോട്ടായിട്ട് തന്നെ ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. എന്നാലേ ഫാനിൻ്റെ ആ കാറ്റ് ഇതിലോട്ട്
അപ്പോൾ ഫാനിൻ്റെ കാറ്റ് ഡയറക്റ്റായിട്ട് തട്ടുന്ന രീതിയിൽ ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഫാനിൻ്റെ നേരെ ചുവട്ടിലായിട്ട് തന്നെ ഇതേ രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റൂമിൻ്റെ ജനലും വാതിലൊക്കെ അടച്ചിട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഈ ഒരു തണുപ്പ് നമുക്ക് ആ റൂം മുഴുവനായിട്ടും കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് കിടന്നുറങ്ങാനും പറ്റും കേട്ടോ. അപ്പോൾ എ സിയോ കൂളറോ ഒന്നും ആവശ്യമില്ല, ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.